മൊത്തം പാലത്തമ്മ കൂടിയാ. വടക്കേക്കര പഞ്ചായത്തിനകത്ത് എത്ര കണ്ട് നേരിട്ട് ഹൈവേയിലേക്ക് ആക്സസ് ഉണ്ടെന്ന് ചോദിച്ചാൽ ഇല്ല എന്ന് പറയേണ്ടി വരും പല സ്ഥലങ്ങൾക്കത്. അവിടെ മുറവന്തിരത്തിലെത്തുമ്പോ ഹൈവേയുടെ ഹൈറ്റ് അവിടെ നാലഞ്ച് വീട്ടുകാർക്ക് വീട്ടിലേക്ക് ഇറങ്ങാൻ പറ്റണില്ല. ഹൈറ്റ് അത്രയുണ്ട്, വീട്ടിലേക്ക് ഇറങ്ങാൻ കഴിയാത്തൊരവസ്ഥയിലേക്ക് കാണും. അണ്ടർപാസ് വന്നിരിക്കുന്ന തൊട്ടടുത്ത സ്ഥലത്തെ വീടുകൾ കാണണമെങ്കിൽ അവരെ കാണയായിരിക്കും കാണാം, വീട് കാണൂല. അപ്പൊ നിങ്ങൾ ഇവിടുന്ന് അങ്ങോട്ട് പോയ ചെറിയ പള്ളി ചെന്നാൽ ഒരു പാലത്തിന്റെ സൈഡിലെ കാണാൻ നോക്കിയാൽ മതി, ഹൈറ്റ്, വീട്ടിലേക്ക് ഇറങ്ങാൻ പറ്റാത്ത അവസ്ഥ. അപ്പോ ഇതിന്റെ അലൈൻമെന്റുമായി ബന്ധപ്പെട്ടുകൊണ്ട് കേന്ദ്ര ഗവൺമെന്റ് അല്ലെങ്കിൽ എൻ എച്ച് എ എടുത്ത അലൈൻമെന്റ് സാറ്റലൈറ്റ് സർവേ ആണ്. ഈ സാറ്റലൈറ്റ് സർവേയിൽ ഞങ്ങൾക്ക് നേരിട്ട് ബോധ്യമുള്ള വേറൊരു വിഷയമാണ് മൂത്തകുന്നം ഹോസ്പിറ്റൽ. ആദ്യം ഞങ്ങളോട് പറഞ്ഞത് ഹോസ്പിറ്റലിൽ പെടൂല എന്നാണ് പറഞ്ഞത്. അവസാനം വന്ന് പൊളിക്കുമ്പോഴാണ് നമ്മൾ അറിയണത്. നമ്മളോട് ആരും പറഞ്ഞത് ചോദിച്ചു പറഞ്ഞ ഇത് ഗവൺമെന്റ് ഭൂമിയാണ്, ആർക്കും പ്രത്യേകിച്ച് ലെറ്റർ കൊടുക്കേണ്ടതില്ല. ഒന്നര മീറ്ററാണ് മൂത്തകുന്നം ഹോസ്പിറ്റലിന്റെ ടോയ്ലറ്റ് ബ്ലോക്ക് ആകെ പൊളിച്ചിട്ട് പോയി. അന്ന് ആദ്യം പറഞ്ഞത് ആ അലൈൻമെന്റിൽ മാറ്റം വരും എന്നാണ് നമ്മൾ ആദ്യം പറഞ്ഞത്. അളന്നിട്ട് പോലും ഉണ്ടായിരുന്നില്ല, പക്ഷെ പൊളിച്ചിട്ട് പോയി. അപ്പൊ ഈ അലൈൻമെന്റുമായി ബന്ധപ്പെട്ട് നാൽപ്പത് വർഷം മുമ്പ് ഏറ്റെടുത്ത ഭൂമിക്കകത്ത് ഒരു പ്രവൃത്തി നടക്കണമെങ്കിൽ അത് തടസ്സപ്പെടാത്ത രീതിയിലേക്ക് പോകാൻ വേണ്ടി എൻ എച്ച് എ അതിൽ കൃത്യമായൊരു ഏഹ്, എന്താണ് നിശബ്ദത പാലിച്ചിരുന്നു.
അദ്ദേഹം പറഞ്ഞത്, മറ്റു സംസ്ഥാനങ്ങളിലൊന്നും ദേശീയപാത നിർമ്മാണത്തിന് വന്ന ആളുകൾ ഇത്രത്തോളം ബുദ്ധിമുട്ടുകൾ നേരിട്ടിട്ടില്ല. കാരണം അവിടെ ദേശീയപാതയുടെ നിർമ്മാണം ആരംഭിച്ചാൽ ഒരു വശത്തേക്കൂടി ദേശീയപാത അങ്ങോട്ട് നിർമ്മിച്ചു പോകും. ഒരു പ്രാദേശിക നേതൃത്വവും അതുമായി ബന്ധപ്പെട്ട് അങ്ങോട്ട് ചെല്ലില്ല, ഒരു രാഷ്ട്രീയ പാർട്ടികളും ചെല്ലില്ല. അദ്ദേഹം തമിഴ്നാട് സ്വദേശിയാണ്, നമ്മുടെ എറണാകുളം ജില്ലാ കളക്ടർ. അദ്ദേഹം പറഞ്ഞത് ഈ പ്രസിഡന്റ്.
ഉള്ള എല്ലാ നടപടിക്രമങ്ങളും അതുപോലെ തന്നെ ആരെയൊക്കെയാണോ കാണേണ്ടത് അവരെ എല്ലാവരെയും കാണുന്നതിന് വേണ്ടിയിട്ടുള്ള എല്ലാ തരത്തിലുള്ള പ്രവർത്തനങ്ങളും ആദ്യം മുതലേ ചിറ്റാറ്റുകര ഗ്രാമപഞ്ചായത്ത് ചെയ്തു തന്നെയാണ് മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കുന്നത്. നമുക്കറിയാം, രണ്ടായിരത്തി പതിനേഴ് പതിനെട്ട് കാലഘട്ടത്തിലാണ് ഇതുമായിട്ട് ബന്ധപ്പെട്ടുള്ള ഡി പി ആർ പ്രസന്റേഷൻ അടക്കമുള്ള കാര്യങ്ങൾ ചെയ്തു പോയിട്ടുള്ളത്. ആ സമയത്ത് എന്തൊക്കെ കാര്യങ്ങളാണ് അതിൽ സംഭവിച്ചിട്ടുള്ളത് എന്നുള്ളത് നമുക്ക് ഈ പുതിയ ഭരണസമിതിയെ സംബന്ധിച്ച് അറിയില്ല. എങ്കിലും രണ്ടായിരത്തി ഇരുപത്തിരണ്ട് കാലഘട്ടത്തിൽ, ഇരുപത്തിരണ്ട് ഇരുപത്തിമൂന്ന് കാലഘട്ടത്തിൽ ഒരു മീറ്റിംഗ് ഉണ്ടാകുകയും അതുപോലെ തന്നെ അടിപ്പാതയുമായി ബന്ധപ്പെട്ടിട്ടുള്ള പ്രധാന ആവശ്യം എന്ന നിലയിൽ ചിറ്റാറ്റുകര ഗ്രാമപഞ്ചായത്ത് മുന്നോട്ട് വെച്ചത് പട്ടണം കവലയിലെ അണ്ടർ